Hello, welcome back. എല്ലാവർക്കും True Talks-ലേക്ക് സ്വാഗതം. ഇന്ന് പ്രസവ സമയത്ത്, അതായത് Pregnancy ഡെലിവറി പെയിന് തൊട്ട് മുമ്പ് നിങ്ങളിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ലക്ഷണങ്ങൾ കാണുമ്പോഴാണ് അത് നമുക്ക് ഡെലിവറി അടുത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്ന് നോക്കാം. വീഡിയോ ഫുള്ള് നിങ്ങൾ മിസ് ചെയ്യാതെ കാണുക, കേൾക്കുക. കാരണം ഇത് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് അത്യാവശ്യപ്പെട്ടൊരു കാര്യമാണ്. കാരണം ഏത് സമയത്താണ് നമുക്ക് പെയിൻ വരിക, അല്ലെങ്കിൽ ഏതൊക്കെ ഈ സിംറ്റംസ് ഒക്കെ കാണുമ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം ഇതെനിക്ക് ഡെലിവറി എടുക്കാറായതിൻ്റെ സിംറ്റംസ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിരിക്കണമെങ്കിൽ നിങ്ങളത് അറിഞ്ഞു വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിൽ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, Pregnancy നോർമൽ ഡെലിവറി നടക്കണമെങ്കിൽ കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് എത്തണം നമുക്കറിയാം. അപ്പം അതാണ് സെഫാലിക് പൊസിഷൻ എന്ന് പറഞ്ഞാൽ. അപ്പം കുഞ്ഞ് ഹെഡ് ഡൗൺ ആയി പെൽവിക്കിലോട്ട് ഡ്രോപ്പ് ആയി കഴിഞ്ഞാൽ നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ സെർവിക്സ് വികസിച്ച് തുടങ്ങിയോ എന്ന് നമുക്ക് ഏതൊക്കെ ലക്ഷണങ്ങൾ നോക്കി മനസ്സിലാക്കാമെന്നാണ് പറയാൻ പോകുന്നത്. അപ്പം നയൻ എട്ടാം മാസം അവസാനം അല്ലെങ്കിൽ ഒമ്പതാം മാസം ആകുമ്പോഴത്തേക്കും കുഞ്ഞ് തല തിരിഞ്ഞ് തല താഴേക്കുള്ള പൊസിഷനിലേക്ക് വരും. അപ്പം പിന്നെയും നമ്മൾ നേരത്തെ അതിൻ്റെ എക്സസൈസുകൾ കാര്യങ്ങൾ അതിനെക്കുറിച്ചുള്ള വീഡിയോ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, കേട്ടിട്ടില്ലാത്തവർക്ക് കണ്ട് കണ്ടു നോക്കാം. അപ്പോൾ ഇങ്ങനെ കുഞ്ഞ് ഇതിൻ്റെ തല താഴേക്ക് ഡ്രോപ്പായി കഴിയുമ്പോഴത്തേക്കും അതുപോലെ സെർവിക്സ് ഓപ്പൺ ആവുകയും ചെയ്യാൻ തുടങ്ങിയാൽ നമുക്കെന്ത് മനസ്സിലാക്കാം, നോർമൽ ഡെലിവറി നടക്കാനുള്ള സാധ്യത നമുക്ക് വളരെ കൂടുതലാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഏറ്റവും ആദ്യം നടക്കേണ്ടത്. ഇത് രണ്ടും നടന്നു കഴിഞ്ഞാൽ നോർമൽ ഡെലിവറിക്ക് നിങ്ങൾക്ക് നൂറ് ശതമാനം സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഈ എട്ടാം മാസം അവസാനം അല്ലെങ്കിൽ ഒമ്പതാം മാസം തുടങ്ങുമ്പോഴത്തേക്കും നമുക്കൊരു അൾട്രാസൗണ്ട് സ്കാനിങ് പറയും. അപ്പോൾ ആ സ്കാൻ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും മനസ്സിലാവും കൊച്ചിൻ്റെ പൊസിഷൻ സ്കാനിങ്ങിൽ ഡോക്ടർക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടാവും കുഞ്ഞ് ഹെഡ് ഡൗൺ പൊസിഷനിലേക്ക് എത്തി എന്നുള്ളത് അവർക്ക് മനസ്സിലാവും. അപ്പോൾ ഹെഡ് ഡൗൺ ആയിക്കഴിഞ്ഞാൽ അവരെന്താണ് നെക്സ്റ്റ് ചെക്ക് ചെയ്യുന്നത്, സെർവിക്സ് എത്രമാത്രം ഡയലേറ്റ് ചെയ്തെന്നാണ് നോക്കുന്നത്. അതിനാണ് പി വി ചെയ്ത് നോക്കുന്നത്. പി വി എന്ന് പറഞ്ഞാൽ ഉള്ളു പരിശോധന ചെയ്യുന്നത്. അതായത് ഫിംഗർ, ഡോക്ടർ ഫിംഗർ വെച്ചിട്ട് നോക്കും, എത്ര ഒരു വിരൽ വികാസം, രണ്ട് വിരൽ വികാസം, അങ്ങനെ ആ ഒരു അളവുണ്ട്. അപ്പം പത്ത് സെൻറ്റിമീറ്റർ വികസിച്ചാൽ മാത്രമേ കുഞ്ഞിന് പുറത്തേക്ക് ഇറങ്ങി വരാൻ പറ്റൂ. നോർമൽ ഡെലിവറി നല്ല രീതിയിൽ കറക്റ്റായിട്ട് നടക്കണമെങ്കിൽ പത്ത് സെൻറ്റിമീറ്ററോളം ഈ സെർവിക്സ് ഡയലേറ്റ് ചെയ്യണം. പി വിയെ കുറിച്ചുള്ള വീഡിയോയും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ അത് കഴിഞ്ഞാൽ ഡോക്ടർക്ക് മനസ്സിലാവും. അപ്പം അവർ എക്സാമിൻ ചെയ്യുന്ന സമയത്ത് നല്ല സെർവിക്സ് നല്ല തിന്നും സോഫ്റ്റും ആയിട്ടുണ്ടെങ്കിൽ എന്ത് മനസ്സിലാക്കാം, സെർവിക്സ് വികസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ പിന്നെ കുഞ്ഞ് താഴേക്ക് തല താഴേക്ക് വന്നു അല്ലെങ്കിൽ പെൽവിക്സ് ഡ്രോപ്പായി എന്നുള്ളതിൻ്റെ മറ്റൊരു ലക്ഷണം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നേരത്തെ മുതൽ ഈ ആസിഡിറ്റി അങ്ങനെയുള്ള നെഞ്ചെരിച്ചിൽ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി, വയറ് വലുതാവുമ്പോഴൊക്കെ മിക്കവർക്കും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിൻ്റെ തല താഴേക്ക് ഡ്രോപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേൽഭാഗം ഒഴിഞ്ഞതുപോലെ തോന്നും. അതായത് ഫുള്ള് വെയിറ്റും പ്രഷറും നമുക്ക് വയറിൻ്റെ അടിഭാഗത്താണ് ഫീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ ഒരു പരിധി വരെ മാറും. അതുപോലെ ഭക്ഷണം കഴിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടല്ലെങ്കിൽ നെഞ്ചെരിച്ചിലുണ്ടെങ്കിൽ അതൊക്കെ മാറും. നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കാനും ഒക്കെ പറ്റും. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ കാല് അനങ്ങുന്നതും അനക്കം കൂടുതലും മോൾ ഭാഗത്തായിരിക്കും ഫീൽ ചെയ്യുന്നത്. കാരണം കുഞ്ഞിൻ്റെ തല താഴ്ഭാഗത്തും കാലിൻ്റെ ചലനങ്ങളൊക്കെ നിങ്ങൾക്ക് വയറിൻ്റെ മോൾ ഭാഗത്തായിരിക്കും അനുഭവപ്പെടുന്നത്. പിന്നെ ഇതുപോലെ കുഞ്ഞിൻ്റെ തല ചെന്ന് പെൽവിക്കിൽ ഇറങ്ങിയിരിക്കുന്ന സമയത്ത് എന്താണ് നമുക്ക് ധാരാളം വജൈനൽ ഡിസ്ചാർജ്, അതും Pregnancy നോർമൽ ഡെലിവറി നടക്കുന്നതിനുള്ള ഒരു ലക്ഷണമാണ്. കുഞ്ഞിൻ്റെ തല താഴേക്ക് വന്നതും പെൽവിക്കിലേക്ക് ഡ്രോപ്പ് ആവുന്നതും അതുപോലെ സർവിക്സ് വികസിച്ചു എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. കൂടുതൽ വൈറ്റ് ഡിസ്ചാർജ് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ കുഞ്ഞിൻ്റെ തല ചെന്ന് തള്ളുമ്പം അവിടുത്തെ ആ പ്രഷർ കൊണ്ടാണ്. അതുപോലെ mucus plug അത് പോകുന്നതും മറ്റൊരു ലക്ഷണമാണ്. അതെന്ന് പറഞ്ഞാൽ സർവിക്സിൽ നിന്നും യൂട്രസിലേക്ക് ബാക്ടീരിയ ഒന്നും ഒരു തരത്തിലുള്ള രോഗാണുക്കളും അകത്തേക്ക് കയറാതിരിക്കാനായിട്ട് യൂട്രസിനെ പ്രൊട്ടക്ട് ചെയ്തിരിക്കുന്ന ഒരു ക്യാപ്പ് പോലെയാണ് ഈ mucus plug എന്ന് പറഞ്ഞാൽ ഒരു ജെല്ലി ലൈക്ക് സബ്സ്റ്റൻസ് ആണ്. അപ്പോൾ അത് വെച്ച് കവർ ചെയ്തിരിക്കുന്നത്. അപ്പം സർവിക്സ് വികസി നേരത്തെ സർവിക്സ് നമ്മൾ തുറക്കുമ്പോൾ മുതലേ സർവിക്സ് ക്ലോസ്ഡ് ആയിരിക്കും, അതൊക്കെ സ്കാനിങ് റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടാവും. അപ്പം നമ്മുടെ സർവിക്സ് ഡയലേറ്റ് ആവും തോറും എന്താണ് ആ സൈസ് ഡിഫറൻസ് വരുമ്പോഴത്തേക്കും ആ ക്ലോസ് ചെയ്ത് വെച്ചിരുന്ന mucus plug പുറത്തേക്ക് പോകും. ചിലവർക്ക് കുറച്ചിച്ച് പോകും, ചിലവർക്ക് ഒരു ഹോൾ എമൗണ്ട് ആയിട്ട് നല്ല രീതിയിൽ പോകും. ഒരു പിങ്കിഷ് കളറോ അല്ലെങ്കിൽ ബ്ലഡി കളറോ ഒക്കെ ആയിരിക്കാം, ഒരു വേറൊരു കളറായിരിക്കും ഈ ജെല്ലി പോലെ ആയിരിക്കും ഇതിരിക്കുന്നത് ഈ mucus plug. അപ്പോൾ അത് പോകുന്നതും ഈ പറഞ്ഞ ഡെലിവറി നടക്കാൻ പോകുന്ന ഡെലിവറി പെയിന് മുമ്പായിട്ടുള്ള സിംറ്റംസിൽ പെട്ട ഒന്നാണ്. അപ്പോൾ അത് അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എന്താണ് കൂടുതൽ രീതിയിൽ ഈ വൈറ്റ് ഡിസ്ചാർജ് പോകും. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനുള്ള ടെൻഡൻസി പെട്ടെന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ തന്നെ നിങ്ങൾക്ക് എപ്പോഴും എപ്പോഴും പോ ബാത്റൂമിൽ പോകാൻ ടോയ്ലറ്റിൽ പോകാനുള്ള ടെൻഡൻസി ഉണ്ടാവും. യൂറിൻ ആ സമയത്ത് നിങ്ങൾ പോകേണ്ടത് പോവുക തന്നെ വേണം. നിങ്ങൾ മൂത്രം പിടിച്ചു വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത്. കാരണം കുഞ്ഞിൻ്റെ തല ബ്ലാഡറിൽ വന്ന് തട്ടി നിൽക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് യൂറിനേറ്റ് ചെയ്യാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുന്നത്. അതും ഒരു ലക്ഷണമാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ സമയത്ത് അടിവയറും അതുപോലെ ബാക്ക് പെയിനും ആ ഭാഗത്തൊക്കെ നല്ല രീതിയിൽ പെയിൻ ഫീൽ ചെയ്യും. കാരണം അവിടുത്തെ ലിഗമെൻസ് ഒക്കെ ടൈറ്റ് ആവുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ പെയിൻ ഉണ്ടാകുന്നത്. ആ പെയിൻ ഉണ്ടായെന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ ഡെലിവറി വേഗം നടക്കും എന്നുള്ളതിൻ്റെ ഒരു ലക്ഷണം കൂടെയാണത്. അതുപോലെ ഈ പെയിൻ വന്നും പോയി നിൽക്കുന്നതും നിങ്ങളുടെ ഡെലിവറി അടുത്തു എന്നുള്ളതിൻ്റെ സൂചനയാണ്. മൊത്തത്തിൽ ചിലവർക്ക് നമുക്കൊരു പീരീഡ്സിൻ്റെ ക്രാമ്പിങ് പോലെ ആയിരിക്കും സ്റ്റാർട്ടിങ് തോന്നുന്നത്, പിന്നീട് അതിൻ്റെ ഫ്രീക്വൻസി കൂടി വരുന്ന രീതിയിലായിരിക്കും പെയിൻ ഉണ്ടാകുന്നത്.
അമ്നിയോട്ടിക് ഫ്ലൂയിഡ്, അതായത് ഫ്ലൂയിഡ് ബ്രേക്കേജ്, വാട്ടർ ബ്രേക്കേജ് എന്നൊക്കെ പറയില്ലേ, അതായത് ഫ്ലൂയിഡ് പോകുന്നതും മറ്റൊരു ലക്ഷണമാണ്. ഫ്ലൂയിഡ് പോകുന്നത് നമുക്ക് യൂറിൻ ആണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും, ഫ്ലൂയിഡ് ആണെങ്കിൽ നമുക്ക് കൺട്രോൾ ചെയ്ത് പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. അതും വെള്ളത്തിൻ്റെ ഒരു മൂത്രത്തിൻ്റെ സ്മെല്ലായിരിക്കത്തില്ല അതിന്. അപ്പം അങ്ങനെയാണ് നമ്മൾ ഫ്ലൂയിഡാണോ യൂറിൻ ആണോ എന്ന് ഉള്ളത് മനസ്സിലാക്കിയെടുക്കേണ്ടത്. അപ്പോൾ ഫ്ലൂയിഡ് പോകുന്നുണ്ടെങ്കിലും നമ്മൾ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ ഡോക്ടർ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യും. ഈ പറഞ്ഞ സിംറ്റംസൊക്കെ Pregnancy പെയിൻ വന്ന ശേഷവും ഉണ്ടാകാം, ചിലർക്ക് Pregnancy പെയിൻ വരുന്നതിന് മുന്നേ ഉണ്ടാകും. പിന്നെ കോൺട്രാക്ഷൻസ്, അടുപ്പിച്ച് അടുപ്പിച്ച് റെഗുലർ ഇൻ്റർവെൽസിലുള്ള കോൺട്രാക്ഷൻസ് ഇതുപോലെ ഡെലിവറി പെയിൻ വരുന്നതിന് മുമ്പുള്ള ഒരു ലക്ഷണമാണ്. അപ്പോൾ ഡെലിവറി അടുത്തു എന്ന് കാണിക്കുന്ന ഒരു ലക്ഷണമാണ്. നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് പെയിൻ വന്ന് പോകും, ഫ്രീക്വൻസി വ്യത്യാസം ഉണ്ടാവും. ആദ്യം കുറേ നേരം കൂടുമ്പോഴായിരിക്കും, പിന്നെ അതിൻ്റെ ഇൻ്റർവെല്ല് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ പെയിൻ, ഈ പെയിൻ എന്ന് പറഞ്ഞാൽ നമുക്ക് സെവൻ മന്ത്സിൽ ബ്രാക്സൺ ബ്രാക്സ്റ്റൺ ഹിക്സ് കോൺട്രാക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫോൾസ് പെയിൻ നമ്മൾ പറയില്ലേ, അത് നമുക്ക് ഏഴാം മാസം മുതലേ പലർക്കും കാണിക്കും. അതായത് നമ്മുടെ യൂട്രസ് ഡെലിവറിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നതാണ്. അതെന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് നേരം ഉറങ്ങുമോ, ഒന്ന് കിടക്കുമോ, റെസ്റ്റ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് വെള്ളം കുടിക്കുമ്പോഴോ ഒക്കെ അത് മാറിപ്പോകും. ഡെലിവറി പെയിൻ ആണെങ്കിൽ അത് നമ്മൾ റെസ്റ്റ് എടുത്താലൊന്നും മാറത്തില്ല, അതങ്ങനെ തന്നെ നിൽക്കും, അതിൻ്റെ ഫ്രീക്വൻസി കൂടി കൂടി വരും. അങ്ങനെയാണത് ഡെലിവറി പെയിൻ ആണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ അറിഞ്ഞു വെക്കുന്നത് വളരെയധികം നല്ല കാര്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.